മോഹൻലാൽ എന്ന നടന്റെ വിസ്മയത്തെക്കുറിച്ച് അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തവർ വിസ്മയത്തോടെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മോഹൻലാൽ എന്ന അസാമാന്യ പ്രതിഭയുടെ അഭിനയത്തെക്കുറിച്ച് വാചാലരാവാത്ത സിനിമാക്കാർ വളരെ കുറവാണെന്ന് തന്നെ പറയാം. സിബി മലയിലും ഫാസിലും പ്രിയദർശനും സത്യൻ അന്തിക്കാടും മുതൽ ഏറ്റവും പുതിയ തലമുറയിലെ ചലച്ചിത്രകാരന്മാർ വരെ ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് തങ്ങൾ നേരിട്ട് കണ്ട മോഹൻലാൽ മാജിക്കിനെ കുറിച്ച് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ അത്തരമൊരു മോഹൻലാൽ പ്രകടനം കാണാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ് പ്രേക്ഷകർക്ക്. ലാൽ ജോസ് മോഹൻലാലിനെ നായകനാക്കി ആദ്യമായി സംവിധാനം ചെയ്ത വെളിപ്പാടിന്റെ പുസ്തകത്തിലെ ലൊക്കേഷനിൽ നിന്നുള്ള ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മോഹൻലാലിന്റെ കഥാപാത്രം ഒരു പെൺകുട്ടിയെ എടുത്തുകൊണ്ടുവരികയാണ്. പെൺകുട്ടിയുടേത് മൃതദേഹമാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ചിത്രീകരണം. മോഹൻലാൽ കുട്ടിയെ മടിയിൽ വെച്ച് പൊട്ടിക്കരയുന്ന സീനാണ് ചിത്രീകരിക്കുന്നത്. ചെറിയ ദൈർഘ്യം മാത്രമുള്ള ഷോട്ടിന് ലാൽ ജോസ് കട്ട് പറഞ്ഞിട്ടും കരച്ചിലടക്കാനാവാതെ മോഹൻലാൽ പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് കാണുന്നത്. തല കുമ്പിട്ട് വികാരവിക്ഷോഭം നിയന്ത്രിക്കുന്ന അദ്ദേഹത്തെ ലൊക്കേഷനിലെ സഹായികളെത്തി താങ്ങിക്കൊണ്ടു പോകുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അങ്കമാലി ഡയറീസ് ഫെയിം അന്ന രേഷ്മ രാജൻ നായികയാകുന്ന ചിത്രത്തിൽ ശരത് കുമാർ, പ്രിയങ്ക നായർ, സിദ്ദിഖ്, സലീം കുമാർ, കലാഭവൻ ഷാജോൺ, ശിവജി ഗുരുവായൂർ എന്നിവരെ കൂടാതെ നിരവധി പുതുമുഖങ്ങളും നർമ്മത്തിന് പ്രാധാന്യമുള്ള ചിത്രത്തിൽ ഒരുമിക്കുന്നു. മോഹൻലാലിന്റെ കഥാപാത്രം രണ്ട് വ്യത്യസ്ത ഗെറ്റപ്പുകളിൽ എത്തുമെന്നാണ് തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.